ഒരിക്കലും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മളെ വല്ലാതെ തളർത്തും. എന്നാൽ ജീവിതത്തിൽ പല കഷ്ടതകളും അനുഭവിച്ച് തളരില്ല എന്ന ഉറച്ച മനസ്സോടെ പോരാടി അതിനെ അതിജീവിച്ചവരാണ് ഇവരെല്ലാം. എന്നാൽ ഇവരുടെ അതിജീവനത്തിന് പിന്നിൽ ഒരു ആശുപത്രിയും അതിലെ ഡോക്ടർമാരും മറ്റു ജീവനക്കാരുമാണെങ്കിലോ? അതെ, പെരിന്തൽമണ്ണ കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ് ജീവിതം നഷ്ടപ്പെട്ടു എന്ന് കരുതിയവരെ കൈപിടിച്ച് നടത്തുന്നത്. അപ്രതീക്ഷിതമായ അപകടങ്ങളോ മറ്റു പരിക്കുകളോ കാരണം ഭാഗികമായോ പൂർണ്ണമായോ അറ്റുപോയ ശരീരഭാഗങ്ങൾ, കൈക്കുണ്ടാകുന്ന വിവിധ പരിക്കുകൾ എന്നിവ വന്ന് ചികിത്സ തേടിയവരാണ് കൈവിട്ട ജീവിതം തുന്നിച്ചേർത്ത കഥ പറയാൻ അവർ ഒത്തുകൂടുന്നു എന്ന പേരിൽ പ്രത്യേക സംഗമം സംഘടിപ്പിച്ചത്. കിംസ് അൽഷിഫ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററിലെത്തി ജീവിതം തിരികെ പിടിച്ചവർക്കെല്ലാം ഉള്ളുലയ്ക്കുന്ന കഥകളായിരുന്നു പങ്കുവയ്ക്കാനുണ്ടായിരുന്നതെങ്കിലും തങ്ങളുടെ ജീവിതം രക്ഷിച്ച ഡോക്ടർമാരോടുള്ള കടപ്പാടായിരുന്നു കൂടുതലും. എന്നാൽ ഡോക്ടർമാർക്ക് പറയാനുണ്ടായിരുന്നതോ ഇതെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെ മറികടന്ന ഇവരുടെ മനോധൈര്യത്തെക്കുറിച്ചും.
ഇങ്ങനെ രോഗി സംഗമം ഇവിടെ നടത്താൻ കഴിഞ്ഞതിൽ അൽഷിഫ മാനേജ്മെൻറ്റും ഡോക്ടർ എന്ന നിലയിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ കൈകൾക്ക് പറ്റുന്ന പരിക്കുകൾക്കുള്ള ചികിത്സ, അതായത് ഹാൻഡ് സർജറി, അതിന്റെ ബോധവൽക്കരണമാണ് നമ്മൾ കാര്യമായിട്ട് ഇതിൽ നിന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
ഇത്തരത്തിൽ എത്ര വലിയ പരിക്ക് പറ്റിയവരെയും കിംസ് അൽഷിഫയിൽ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് പുതുജീവിതം തുന്നിച്ചേർക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നാണ് ഇവിടുത്തെ വിദഗ്ധ ഡോക്ടർ സംഘം പറയുന്നത്.